ഭൂരിപക്ഷത്തിനെ പറ്റി നമ്മളൊക്കെ പറയുന്നില്ല, കാരണം ഭൂരിപക്ഷമെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്, അവരാണ് തീരുമാനം. പക്ഷെ ഞാൻ സൂചിപ്പിച്ച പോലെ ചാമ്പ്യനായി കോട്ടയത്ത് തോമസ് ചാഴികാടൻ. ഞങ്ങള് പ്രതിപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടൻ, അദ്ദേഹത്തിനെയാണ് ഏറ്റവും ഒരുപക്ഷെ നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ആദ്യമേ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഓരോ ഭവനങ്ങളും മുഴുവൻ ഭവനങ്ങളും കുടുംബങ്ങളെയും സന്ദർശിച്ച് അവർ അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുവാനായിട്ട് LDFന് കഴിഞ്ഞു, സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. ഇല്ലാത്ത മേഖലകളിലൊക്കെ പര്യടനം നമുക്കറിയാവുന്നതുപോലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലമുണ്ട്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 140ഓളം വരുന്ന കേന്ദ്രങ്ങളിലായി ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലായി കേന്ദ്രങ്ങളിലായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പര്യടനങ്ങൾ നടത്തി. ആ രീതിയിൽ വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ് തോമസ് ചാഴികാടൻ ഇടതുപക്ഷ ജനാധിപത്യ ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷം നിയമസഭാ ലോക്സഭാ മണ്ഡലത്തിലും മുന്നേറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്കത് ഉറപ്പ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർത്തിയ ആളുണ്ട്, അവരെ പറ്റിയാണ് ഇപ്പം നാട്ടുകാർക്ക് ഈ പറഞ്ഞ ഒരു പേടി. എപ്പോ വേണമെങ്കിലും മുന്നണിയും ചിഹ്നവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും മാറാൻ പറ്റും. അതാണ് ജനങ്ങൾക്കുള്ളിലുള്ള ഒരു ആശങ്ക. പക്ഷെ അതിനെപ്പറ്റി ഇതുവരെ ഒരു ഉറപ്പും മറുഭാഗത്തുനിന്ന് വന്നിട്ടില്ല. LDFന് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. തീർച്ചയായും അത് നമ്മളെ കേന്ദ്രത്തിലുള്ള BJP സർക്കാരിനെ താഴെ ഇറക്കുവാൻ ഇന്ത്യ മുന്നണി കരുത്തോടുകൂടി ഉറപ്പോടുകൂടി, ആ ഉറപ്പാണ് വേണ്ടത്, ഉറപ്പോടുകൂടി ജയിക്കുന്ന സ്ഥാനാർത്ഥി, ആ ഉറപ്പോടുകൂടി ഇന്ത്യ മുന്നണി നിൽക്കുക എന്നുള്ളതാണ്. അത് ശ്രീ തോമസ് ചാഴികാടന് തീർച്ചയായും ആ ഉറപ്പുണ്ട്, ആ ചിഹ്നമുണ്ട്, ആ രാഷ്ട്രീയമുണ്ട്, ആ മുന്നണിയുണ്ട്.
ഇന്നത്തെ പ്രധാന പരിപാടികൾ എന്തായിരിക്കാം? ബൂത്തുകൾ സന്ദർശിക്കുക.